ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ കളർ വേൾഡ് പെയിൻറ്റ്സിൻ്റെ Wayanad ടിൽ മൂന്ന് ബ്രാഞ്ചസ് ആണ് ഉള്ളത്. ഒന്ന് നാലാം മൈല്, ഒന്ന് അഞ്ചാം മൈല്, ഒന്ന് തരുവണ എന്നീ മൂന്നിടങ്ങളിലാണ് ഞങ്ങളുടെ കളർ വേൾഡിൻ്റെ paints ഉള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ വീടിന് ആവശ്യമായ ഏതുവിധ പെയിൻറ്റും ഞങ്ങളുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓണം പ്രമാണിച്ച് ഒരുപാട് ഓഫറുകളും വൻ വിലക്കുറവിലാണ് ഞങ്ങൾ സെയിൽ ചെയ്യുന്നത്. ഇന്ന് ഞാൻ നിങ്ങളോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ബിൽഡിങ്ങുകൾക്ക് ഞങ്ങൾ ധാരാളം പ്രൈമർ കൊടുത്തയക്കാറുണ്ട്. പ്രൈമറുകൾ പോലുള്ള പ്രൈമറും എമൽഷനും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രൈം കോട്ട്, അതായത് വൈറ്റ് സിമെൻറ്റ് അടിക്കാതെ നമുക്ക് ഡയറക്റ്റ് തേച്ച ചുമരിൽ ഏത് പ്രോഡക്റ്റാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളോട് വന്ന് ചോദിക്കാറുണ്ട്. അതായത് ഞങ്ങൾക്ക് പ്രൈം കോട്ട് അടിക്കണ്ട, അല്ലെങ്കിൽ വൈറ്റ് സിമെൻറ്റ് അടിക്കണ്ട, ഡയറക്റ്റ് നമുക്ക് പ്രൈമർ ചുമരിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട അറിഞ്ഞിരിക്കേണ്ടത്, വൈറ്റ് സിമെന്റ് അടിക്കാത്ത ചുമരുകളിൽ നമ്മൾ ഇപ്പൊ കൊണ്ടുപോയിട്ട് പ്രൈമറാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നതെങ്കിൽ നല്ല കവറിങ് ഉണ്ടാവണം. ഫസ്റ്റ് അറിയേണ്ടത് നല്ല കവറിങ് ഉണ്ടാവണം, നല്ല ഏരിയ കിട്ടണം. നല്ല ഏരിയയും നല്ല കവറിങ്ങും നല്ല വൈറ്റാണ്. നമ്മൾ എപ്പോഴും വൈറ്റ് സിമെന്റ് അടിക്കാത്ത ചുമരുകളിൽ കൊണ്ടുപോയിട്ട് നമ്മൾ അടിക്കുമ്പോൾ പ്രൈമറുകൾ വൈറ്റ് ആയിരിക്കും അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ അപ്ലൈ ചെയ്യുന്ന പ്രൈമറുകൾക്ക് നല്ല വൈറ്റ്നെസ് ഉണ്ടാവണം. ഏറ്റവും ലോ റേഞ്ചിൽ വരുന്ന പ്രൈമറുകൾ കൊണ്ടുപോയിട്ട് ഡയറക്റ്റ് ചുമരുകളിൽ, അതായത് നല്ല ബിൽഡിങ്ങുകൾ നമ്മൾ വാടകയ്ക്കൊക്കെ കൊടുക്കാൻ വരുന്ന, റെന്റിന് വരുന്ന വലിയ വലിയ ബിൽഡിങ്ങുകൾ, അതുപോലെ ക്വാർട്ടേഴ്സുകൾ, അതുപോലെ പുതിയ പുതിയ നമ്മൾ എന്തിനെങ്കിലും ഈ റെന്റിനൊക്കെ ചെയ്യാൻ എടുക്കുന്ന പല സ്ഥാപനങ്ങൾക്ക് കോൺട്രാക്ടർമാർ വന്ന് കൂടുതലും പ്രൈമറുകളാണ് ചൂസ് ചെയ്യുന്നത്. അതിന് വൈറ്റ് സിമെന്റ് കയറ്റേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് കോട്ട് വൈറ്റ് സിമെന്റ് അടിക്കാണ്ട് പ്രൈമറുകൾ അടിക്കുമ്പോൾ ആദ്യ കോട്ട് വലിഞ്ഞു പോകുന്നേ ഉള്ളൂ. ആദ്യ കോട്ട് നമ്മുടെ ഭിത്തിയിലേക്ക് ഭിത്തി വല്ലാണ്ട് ഒബ്സർവ് ചെയ്യും. രണ്ടാമത്തെ കോട്ടാകുമ്പോൾ ഫുൾ ഫിനിഷിങ്ങിൽ നിൽക്കുന്ന നല്ല കവറിങ്ങും വൈറ്റ്നെസ്സും ബ്രൈറ്റ്നെസ്സും ഉള്ള നല്ല പ്രൈമറുകൾ ഏതാണെന്ന് പലരും വന്ന് ചോദിക്കാറുണ്ട്. അതിന് കൂടുതൽ എൻക്വയറി ഉണ്ട്. എങ്കിലും ഒരു ഷോപ്പ് ഉടമ എന്ന നിലയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഏത് നല്ലൊരു പുതിയ വീടെടുക്കുമ്പോഴും വൈറ്റ് സിമെന്റ് അടിച്ചതിന് ശേഷം മാത്രം പ്രൈമർ നമ്മൾ അപ്ലൈ ചെയ്യുക. അതല്ലാണ്ട് നമ്മൾ ഈ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ മേഖലയിൽ കൂടുതലായും ആളുകൾ ചൂസ് ചെയ്യുന്നത് പ്രൈമറാണ് കൂടുതലായിട്ടും ആദ്യം കൊണ്ടുപോയി അപ്ലൈ ചെയ്യുന്നത്. അല്ലാത്തവരും ഉണ്ട് കേട്ടോ. അതർവൈസ് അങ്ങനെ വന്ന എൻക്വയറി വരുന്നത് കൊണ്ടാണ് ഇന്നിപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അതിന് പറ്റിയ ഏറ്റവും നല്ല, ഏറ്റവും ഏരിയയും ഏറ്റവും വൈറ്റ്നെസ്സും ഉള്ള ഒരു പ്രൊഡക്റ്റാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതാണ് hywel പെയിന്റ്സിന്റെ എക്സ്റ്റീരിയർ പ്രീമിയം വാൾ പ്രൈമർ. ഇതാണ് സാധനം. hywel പെയിന്റ്സിന്റെ എക്സ്റ്റീരിയർ പ്രീമിയം വാൾ പ്രൈമറാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്.
ഇതാണ്. ഇതിന് മുന്നുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടാവും, പ്രൈമറുകൾ പരിചയപ്പെടുത്തിയ കൂട്ടത്തിൽ നിങ്ങൾക്കത് കാണാം. ഇനി ഇത് സ്പെഷ്യൽ എൻക്വയറി വരുന്നത് കൊണ്ടും ഇത് ഞങ്ങൾ കൂടുതലായി സെയിൽ ചെയ്യുന്നത് കൊണ്ടുമാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ എടുത്ത് പറയുന്നത്. ഹൈവൽ പെയിന്റ്സിൻ്റെ പ്രീമിയം എക്സ്റ്റീരിയർ പ്രൈമറിന് മറ്റ് പ്രൈമറുകളെ അപേക്ഷിച്ച് താരതമ്യേന വില വളരെ കുറവാണ്. വളരെ കൂടുതൽ ഏരിയ കിട്ടുന്നു എന്നതാണ് ഏറ്റവും കൂടുതൽ ഈ പ്രൊഡക്റ്റ് ഞങ്ങളിവിടെ സെയിൽ ചെയ്യുന്നതിൻ്റെ ഏറ്റവും ഒരു ബെനിഫിറ്റ്, ഏറ്റവും വലിയൊരു കാര്യമായി എല്ലാ കസ്റ്റമേഴ്സും നമ്മളോട് വന്ന് പറയുന്നത്. ഒരുപാട് നമ്മുടെ കോൺട്രാക്ടർമാരായിക്കോട്ടെ, അല്ലെങ്കിൽ പെയിന്റേഴ്സ് ആയിക്കോട്ടെ, അതും അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന നമ്മളെ പോലുള്ള കസ്റ്റമേഴ്സ്, വീട്ടുടമകൾ തന്നെ വന്ന് ഒരു തവണ വാങ്ങി അവരുടെ അടുത്ത ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനോടും ഒക്കെ നമ്മളുടെ ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് പറഞ്ഞ് അവർ വീണ്ടും വീണ്ടും വന്ന് ഈ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാറുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നല്ല വൈറ്റ്നെസ് ആണ്, നല്ല ഏരിയ ആണ്. ഒരു ബേസിക് ഒരു പ്രൈമർ അടിക്കുന്നത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നല്ല വൈറ്റ്നെസ്സും നല്ല ബ്രൈറ്റ്നെസ്സും ഉണ്ടാവുക, നല്ല കവറിങ്ങും നല്ല ഏരിയയും ഉണ്ടാവുക എന്നത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? പെയിന്റ് അപ്ലൈ ചെയ്യുന്നുണ്ട്, എമൽഷനുകൾ അപ്ലൈ ചെയ്യുന്നുണ്ട്. എമൽഷനുകൾ അപ്ലൈ ചെയ്തില്ലെങ്കിലും മഴയും വെയിലും തട്ടാത്ത ഉൾവശങ്ങളിലൊക്കെ അടിക്കുന്ന പ്രൈമറുകൾ മൂന്നാല് വർഷങ്ങളോളം നല്ല ലാസ്റ്റിങ് ചെയ്യുന്നുണ്ട്. പെയിന്റ് പെയിന്റ് കിട്ടുന്നതിനേക്കാളും കൂടുതൽ ലാസ്റ്റിംഗ് കിട്ടുന്നുണ്ട് പ്രൈമറുകൾക്ക്. പക്ഷേ ഒരു കമ്പനി എന്ന നിലയിൽ കമ്പനി പറയുക, വൈറ്റ് സിമെന്റ് അടിച്ചതിന് ശേഷം പ്രൈമർ അടിച്ചതിന് ശേഷം പെയിന്റ് അടിക്കുക. അതാണ് പ്രോപ്പറായിട്ട് ഒരു കമ്പനിയുടെ കൃത്യമായ ഒരു രീതി വരുന്നത്. ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയ ഹൈവൽ പെയിന്റ്സിന്റെ പ്രീമിയം എക്സ്റ്റീരിയർ വാൾ പ്രൈമറാണ്. ഇതിന്റെ കൂടാതെ ഇതിന്റെ തന്നെ ഇക്കണോമി റേഞ്ചിലുള്ള പ്രൈമറും വരുന്നുണ്ട്. ഇതിന്റെ ഒരു ലിറ്ററിനകത്ത് എം ആർ പി വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ മാത്രമാണ്. ഈ പ്രൈസിനല്ല ഞങ്ങൾ സെയിൽ ചെയ്യുന്നത്, ഇതിനെക്കാട്ടിലും വില കുറഞ്ഞിട്ടാണ് ഞങ്ങൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ ഇതിനകത്ത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനകത്ത് ഡൈലൂട്ട് ഓഫ് ഒരു ലിറ്റർ പ്രൈമറിനകത്ത് ഒരു ലിറ്റർ വെള്ളം ചേർക്കാം എന്നാണ് കമ്പനി പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, കൂടുതൽ തിക്നെസ് ഉള്ള, കൂടുതൽ ബ്രൈറ്റ്നെസ്സും കൂടുതൽ ഏരിയയും കിട്ടുന്ന പ്രൈമറാണ് ഹൈവൽ പെയിന്റ്സിന്റെ പ്രീമിയം വാൾ പ്രൈമർ. അപ്പൊ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഞങ്ങളുടെ ഷോപ്പിൽ വന്ന് സെയിൽ ചെയ്യാൻ വാങ്ങാവുന്നതാണ്. പിന്നെ ഈ പ്രൊഡക്റ്റുകളുടെ എല്ലാത്തിൻ്റെയും ഉള്ളിൽ നിങ്ങൾക്ക് ഇരുപതിൻ്റെ ഇതിൻ്റെ ക്വാണ്ടിറ്റി പറഞ്ഞില്ല, ഒരു ലിറ്റർ, നാല് ലിറ്റർ, പത്ത് ലിറ്റർ, ഇരുപത് ലിറ്റർ എന്നിങ്ങനെയാണ് ഇതിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത്. ബൾക്ക് ഓർഡറുകൾ എടുക്കുമ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾ എന്ത് ചെയ്യും, പ്രൈസ് വളരെയധികം നെറ്റ് റേറ്റ് പ്രൈസിലായിരിക്കും നിങ്ങൾക്ക് എത്തിക്കുക. ഞാൻ ഇവിടെ ഒരു വാട്സാപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, നമ്മുടെ ഷോപ്പിൽ വന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. Wayanad ടിൽ എവിടെയാണെങ്കിലും ഞങ്ങൾ Free Delivery യാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കൂടുതൽ എൻക്വയറികൾക്കും ഞാൻ ഈ കൊടുക്കുന്ന വാട്സാപ്പ് നമ്പറിൽ വിളിക്കാം. ഇനി നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ പുട്ടി, പ്രൈമർ, എമൽഷനുകൾ ഏത് കമ്പനിയുടെ ആയിക്കോട്ടെ, Asian Paints, Indigo Paints, Birla Paints തുടങ്ങി നിരവധി ഹൈവൽ paints ഉൾപ്പെടെയുള്ള കമ്പനികളുടെ പ്രൈമറുകളും എമൽഷനുകളും ചെയ്യുന്നുണ്ട്. ഈ പ്രൈമറിനെക്കാട്ടിലും വില കുറഞ്ഞ പ്രൈമറുകളും നമ്മുടെ ഷോപ്പിൽ available ആണ്. എല്ലാവർക്കും നമ്മുടെ ഷോപ്പിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Okay, thank you.